Cutie vlog by Sanu എന്ന എന്റെ ചാനലിലേക്കും ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുന്നത് ഒരു കൊച്ചു തറവാടും അതിന് ചുറ്റും നല്ല അടിപൊളിയായ ഗാർഡനും, എന്താ പറയുക, നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. എന്താ പറയുക, സത്യം പറഞ്ഞ് പറയാലോ, ഈ തറവാടിൽ വന്നപ്പോൾ നമുക്കൊരു പാർക്കിൽ പോയൊരു ഫീലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഫ്ലവറുകൾ തരുന്ന പ്ലാന്റ് ഉണ്ട്, പിന്നെ അല്ലാതെ ഇലച്ചെടികൾ, അതായത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്, അങ്ങനെ പല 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 വെറൈറ്റി പ്ലാന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയുമില്ല. കണ്ടോളൂ, അടിപൊളിയാണ്. കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഇനി എന്റെ അങ്ങോട്ടേക്കുള്ള വിജയം. ആരും മസിൽ പിടിച്ചിരിക്കേണ്ട, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കൊക്കെ കുറവാണ്, ലൈക്ക് ആരും ഇടുന്നില്ല, എന്താണെന്നറിയില്ല. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.